Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് പുതിയ ക്ലാസിക് ക്രേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രേറ്റിൻ്റെ ക്രേറ്റ് ഓപ്പണിംഗ് വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ കുറച്ച് ക്രേറ്റ് കൂപ്പൺ ഉണ്ട്, നമുക്ക് വല്ലതും കിട്ടുമെന്നൊക്കെ നോക്കാം. അപ്പം എൻ്റെ ലക്ക് കണ്ടിട്ട് നല്ല ലക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും തുറക്കാം, ലക്കില്ലെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അത് ഭയങ്കര വെറുപ്പിലായി പോകും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമുക്ക് ക്രേറ്റ് നോക്കാം. ഓക്കെ, അത് തന്നെ ആദ്യം വന്നു. ഓക്കെ, ഇതാണ് ക്രേറ്റ്, ഇതാണ് ഇതിൻ്റെ മെയിൻ ഔട്ട്ഫിറ്റ്. എന്താണ് അവർ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാണാൻ വർക്കത്തുണ്ടെങ്കിലും അത്ര സുഖമില്ലാത്തൊരു ഇതാണ്. ഓക്കെ, കുറേ നാളിന് ശേഷം നമുക്ക് M4-ൻ്റെ സ്കിന്ന് വന്നിട്ടുണ്ട്. കാരണം M4-ൻ്റെ സ്കിൻ ഇപ്പം RPയിലും കിട്ടുന്നില്ല, ക്രേറ്റിലും കിട്ടുന്നില്ല. ഫൈനലി വന്നിട്ടുണ്ട്. അപ്ഗ്രേഡബിളൊന്നുമല്ല, നോർമൽ സ്കിന്നാണ്. പിന്നെ ഒരു ഊസിയുടെ സ്കിന്നുണ്ട്, ഒരു AKMൻ്റെ സ്കിന്നുണ്ട്, പിന്നെ അല്ലറ ചില്ലറ ഔട്ട്ഫിറ്റൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒരു വുഡൻ ടൈപ്പ് ഇത് ഔട്ട്ഫിറ്റാണ്. പിന്നെയും കുറച്ച് ഗണ്ണൊക്കെ ഉണ്ട്. ഓക്കെ, ഇതെന്തോന്നു കൊള്ളാം, ഇച്ചിരി വെറൈറ്റി ടൈപ്പ് ഔട്ട്ഫിറ്റാണ്. ബഗ്ഗിയുടെ സ്കിന്നൊക്കെ ഉണ്ട് കേട്ടോ, നൈസ്. ഈ ബഗ്ഗിയുടെ സ്കിൻ കിട്ടിയാൽ കൊള്ളായിരുന്നു. ഓക്കെ, അപ്പം അല്ലറ ചില്ലറ ഐറ്റംസ്, പിന്നെ നമ്മളെ പറ്റിക്കാനുള്ള കുറച്ച് ഐറ്റംസ് എല്ലാം ഉണ്ട്. ഓക്കെ, ടൈം ലിമിറ്റഡ് ഉണ്ട് കേട്ടോ, പേടിക്കണ്ട. ടൈം ലിമിറ്റഡൊക്കെ ഇവിടെ കിടപ്പുണ്ട്. നമുക്ക് അതായിരിക്കും തരുന്നത്. നമ്മുടെ മൊത്തം എത്ര ക്രേറ്റ് ഉണ്ട്? 49 ക്രേറ്റ് ഉണ്ട്. നമുക്കത് 50 ആക്കാം, കാരണം കുറച്ച് സ്ക്രാപ്പ് കിടപ്പുണ്ട്. അതുകൂടെ കമ്പൈൻ ചെയ്ത് നമുക്ക് 50 ആക്കാം, എന്നിട്ട് തുറക്കാം. ഓക്കെ, ഇപ്പോൾ 50 ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തുറക്കാം. ആദ്യം നമുക്ക് 10 എണ്ണം വെച്ചങ്ങ് തുറക്കാം. നോക്കട്ടെ നമ്മുടെ ലെക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ഓക്കെ, ദേണ്ടേ പോന്നു. ഓക്കെ, ഡ്രോപ്പ് എത്തിയിട്ടുണ്ട്. ഒരു പ്ലെയിൻ്റെ സ്കിന്ന്, ടൈം ലിമിറ്റഡ് ഊസി, വീണ്ടും പ്ലെയിൻ്റെ സ്കിന്നും പാരഷൂട്ടും. ഓക്കെ, കുഴപ്പമില്ല. നമ്മൾ വിക്ടറിനെ വെച്ചിട്ടാണ് തുറക്കുന്നത്, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എഗെയിൻ ഒരു 10 എണ്ണം കൂടെ തുറക്കാം, വല്ലതും കിട്ടുമോ ഇല്ലയോ നോക്കാം. ഇതാ നമ്മുടെ ഡ്രോപ്പ് പോയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഓക്കെ, പെർമനൻ്റ് ആയിട്ട് മാസ്ക് കിട്ടി. ഓക്കെ, ഗണ്ണ് കിട്ടി. അത് ടൈം ലിമിറ്റഡ് ആയിട്ട് തരും വീണ്ടും, അതാണ് പ്രശ്നം. ബൈക്കിൻ്റെ സ്കിന്ന്, പിന്നെ ഓക്കെ വെസ്റ്റ്ലാൻഡ് സമുറൈ മസ്ക് കൊള്ളാം, അത് കിട്ടി. പിന്നെ നമുക്ക് ആ ഒരു QB7 skin അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. QB7 skin ആ സിൽവണക്സ് എക്സ്യൂട്ടിൻ്റെ ഒക്കെ ഒരു ഫീൽ വരുന്നുണ്ട് ആ പച്ച കളറൊക്കെ വന്നപ്പോൾ. ഓക്കെ, എഗെയിൻ നമുക്കൊരു 10 എണ്ണം കൂടെ തുറക്കാം, എന്താകും എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇല്ല, ഒന്നുമില്ല. എഗെയിൻ നമുക്ക് 10 എണ്ണം കൂടെ തുറക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലക്കുണ്ടെന്ന് തോന്നുന്നു, കാരണം മാസ്കും ഗണ്ണും കിട്ടിയപ്പം ഒരു പ്രതീക്ഷ.
ഓക്കെ, ഒരു ഔട്ട്ഫിറ്റ് നമുക്ക് കിട്ടി. That's great. കൊള്ളാം. വലിയ ഗുണമെങ്കിലും ഇല്ലെങ്കിലും കൊള്ളാം. അഗെയിൻ ഒരു 10 എണ്ണം കൂടെ തുറക്കാം, നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ. I am happy. ഇപ്പം ഗണ്ണ് സ്കിന്ന് കിട്ടി, ഔട്ട്ഫിറ്റ് കിട്ടി. ഓക്കെ, കുഴപ്പമില്ല. ഓക്കെ, അടുത്ത ഔട്ട്ഫിറ്റും കിട്ടി. ഓക്കെ, ഊസിയുടെ സ്കിന്ന് കിട്ടി. ഏതാ രണ്ട് ഔട്ട്ഫിറ്റ് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് കിട്ടി. ഞാൻ ഹാപ്പിയാണ്. സാധാരണ നമുക്കെപ്പോഴും മുതലാളി പറ്റിക്കലാണ് പരിപാടി. ഇക്കാര്യത്തിൽ ഞാൻ സന്തുഷ്ടനാണ്. കൊള്ളാം. അപ്പം നമ്മൾ മൊത്തം നമ്മുടെ ക്രേറ്റ് 50 എണ്ണം ഉണ്ടായിരുന്നത് 50 എണ്ണം തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലക്കി ക്രേറ്റ് ഒരെണ്ണം ഉണ്ട്. ലക്കി ക്രേറ്റ് അല്ല, ലക്കി 50 എണ്ണം തുറന്ന ഒരു ഗ്യാരണ്ടീഡ് ക്രേറ്റ് ഉണ്ട്. ഇതിൽ നിന്ന് എന്തെങ്കിലും നല്ലൊരു ഐറ്റം കിട്ടിയാൽ സൂപ്പറായിരിക്കും. M4 തരുമോ? തരില്ല, അത് വേറെ കാര്യം. ഓക്കെ, കിട്ടിയ മാസ്ക് തന്നെ അന്ന് പറ്റിച്ചു കള്ള മുതലാളി. അപ്പം എന്തായാലും നമുക്കിപ്പോൾ കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്, നമുക്കത് നോക്കാം. ഒന്ന് ഔട്ട്ഫിറ്റിൻ്റെ അകത്ത് ഈ ഔട്ട്ഫിറ്റ് കിട്ടി, പിന്നെ ഇതും കിട്ടി. ഒരു ഇച്ചിരി ബൾക്ക് ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഏതാ? ഓക്കെ, പിന്നെ ഹെൽമെറ്റിൻ്റെ അകത്തൊന്നുമില്ല. മാസ്കിനകത്ത് നമ്മുടെ പുതിയ മാസ്ക് തന്നെ, കുഴപ്പമില്ല, അത് നല്ല രസമുണ്ട്. പിന്നെ ഗൺ സ്കിന്നിൻ്റെ അകത്ത് നമുക്ക് ഈ ഗണ്ണ് കിട്ടി, കൊള്ളാം. ഇത് അത്യാവശ്യം നല്ല രസമുണ്ട്, അത് ഫീൽ ചെയ്യുന്നുണ്ട് അത്യാവശ്യം. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉസിയുടെ ഒരു സ്കിന്ന് കിട്ടിയായിരുന്നു, അതും അത്യാവശ്യം കുഴപ്പമില്ല. എന്തായാലും നമ്മൾ വിക്ടറിനെ വെച്ച് തുറന്നതിൽ അത്യാവശ്യം നല്ല ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വിക്ടറിനായിട്ട് തുറന്ന് നോക്കുക എന്ന് ഞാൻ പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഓരോരുത്തരുടെ താല്പര്യമല്ലേ. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല കുറച്ച് ഐറ്റംസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ലക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ബൈ ബൈ.